യാദൃശ്ചികമായ സാഹചര്യങ്ങൾ വൻ അപകടങ്ങൾക്ക് വഴിവെക്കുന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ്. ദേശീയപാതയിലെ തളിപ്പറമ്പ് കുപ്പം കയറ്റത്തിൽ തടി കയറ്റിയ മിനി ലോറി മറിഞ്ഞതിൻ്റെ ദൃശ്യങ്ങൾ അപകടത്തിൻ്റെ ആ യാദൃശ്ചികത വെളിപ്പെടുത്തുന്നതാണ്. വാഹനത്തിൻ്റെ നിയന്ത്രണം വിട്ടോ കൂട്ടിയിടിച്ചോ അല്ല വാഹനം മറിഞ്ഞത്. ആ ദൃശ്യങ്ങൾ കാണാം. റോഡപകടങ്ങൾ യാദൃശ്ചിക സംഭവങ്ങളാകുമ്പോൾ അപകടത്തിൻ്റെ തത്സമയമുള്ള ദൃശ്യങ്ങളാണ് അതിൻ്റെ നിജസ്ഥിതി അറിയാൻ ഉപകരിക്കുന്നത്. പരസ്പരം കൂട്ടിയിടിച്ചോ നിയന്ത്രണം നഷ്ടപ്പെട്ടോ ഉണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും അതിദാരുണ സാഹചര്യങ്ങൾക്കും ഇടയാക്കാറുണ്ട്. അത്തരമൊരു അപകടമാണ് ഇന്ന് പയ്യന്നൂർ തളിപ്പറമ്പ് ദേശീയപാതയിലെ കുപ്പം കപ്പണത്തട്ട് കയറ്റത്തിലുണ്ടായത്. മരക്കട്ടകളുമായി കയറ്റം കയറി വരികയായിരുന്ന മിനി ലോറിയാണ് ഭാരം ബാലൻസ് ചെയ്യാനാവാതെ ഒരു ഭാഗത്തു നിന്നും റോഡിലേക്ക് മറിഞ്ഞത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.